ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു പുതിയ പ്രിന്റർ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് ഏതായിരിക്കും? HP. അതിലൊരു സംശയമില്ല. കാരണം മാർക്കറ്റ് ലീഡർ എന്ന രീതിക്ക് HP തന്നെയാണ് പ്രിന്റിംഗ് വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻസ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ പ്രിന്റർ വാങ്ങാൻ പോകുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പേര് HP തന്നെയാണ്. HPന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവരുടെ പ്രിന്റേഴ്സ് വളരെ ലോ മെയിൻ്റെനൻസ് ആണ്, എന്നാൽ നല്ല ഫാസ്റ്റ് ആണ്, അഫോർഡബിൾ പ്രിന്റിങ് സൊല്യൂഷൻ ആണ്, അതേപോലെ തന്നെ വളരെയധികം റിലയബിൾ ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ഇങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന പ്രിന്റേഴ്സ് ആണ്. അവർ മാർക്കറ്റ് ലീഡറാണ്. അവർ തന്നെയാണ് ഈ ഒരു പ്രിന്റിങ് സെഗ്മെന്റ് തന്നെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഏറ്റവും പുതിയൊരു പ്രിന്ററാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ലേസർ പ്രിന്റർ കാര്യം വരുമ്പോഴും തന്നെ HP ആണ് ഈ ഒരു സെഗ്മെന്റിൽ ലീഡിങ് പ്ലെയർ എന്ന് പറയാവുന്നത്. കാരണം അഫോർഡബിൾ ആണ്, എന്നാൽ ഹൈ സ്പീഡ് ടെക്നോളജീസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് സൊല്യൂഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ സ്മോൾ മീഡിയം ബിസിനസ്സസ് ആണെങ്കിലും ഷോപ്പ് ഓണേഴ്സ് ആണെങ്കിലും, അതായത് പ്രിന്റിങ്, അതായത് ഫോട്ടോ കോപ്പിയറോ അല്ലെങ്കിൽ പ്രിന്റിങ് സൊല്യൂഷൻസ് ഒക്കെ ഉള്ള ഷോപ്പ് ആണെങ്കിലോ എല്ലാത്തിലും തന്നെ ലേസർ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് HP തന്നെയാണ്. അപ്പോൾ HPന്റെ ഏറ്റവും പുതിയ ലേസർ സീരീസിലെ പ്രിന്റിങ് സൊല്യൂഷനാണ് M300 series. അതിൽ തന്നെ M323 SDNW എന്ന് പറഞ്ഞ പ്രിന്ററാണ്. അപ്പോൾ HP Laser MFP, അതായത് multi function printer, print scan copy എന്നുള്ള ആ ഒരു ഫീച്ചറുള്ള പ്രിന്ററാണ്. അതാണ് MFP. ഈ ഒരു പ്രിന്ററിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സെഗ്മെന്റിൽ വന്ന് ഇതിനു മുമ്പ് ഇറക്കിയ ലെഗസി പ്രിന്റേഴ്സായ HPന്റെ തന്നെ ലേസർ 1005 1020 ഒക്കെ സെറ്റ് ചെയ്ത ആ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ക്വാളിറ്റീന്റെയും അഫോർഡബിലിറ്റിന്റെയും അതേപോലെ തന്നെ റിലയബിലിറ്റിന്റെയും ആ ഒരു ബെഞ്ച് മാർക്ക് തന്നെ കണ്ടിന്യൂ ഫോർവേഡ് ചെയ്യാണ് ഈ ഒരു പ്രിന്റർ നോക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉള്ള എല്ലാ ഫീച്ചേഴ്സും അതേപോലെ തന്നെ കോസ്റ്റ് അഫോർഡബിലിറ്റിയും എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു പ്രിന്ററിലും. എന്നാൽ ഇതിൽ ഒരുപാടധികം ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രിന്ററിന്റെ ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് എടുക്കാം. പക്ഷേ ഇതിനു മുമ്പ് വേറൊരു പ്രത്യേകത കൂടെയാണ്, ഇതിനകത്ത് ഓട്ടോ ഡ്യൂപ്ലെക്സ് പ്രിന്റിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡ്യൂപ്ലെക്സ് പ്രിന്റിങ്ങിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഷോപ്പോ അല്ലെങ്കിൽ സ്മോൾ മീഡിയം ബിസിനസ് ഒക്കെ റൺ ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ കോസ്റ്റ് സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് രണ്ട് സൈഡും പ്രിന്റ് എടുക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു സൈഡ് പ്രിന്റ് എടുക്കുമ്പോൾ ഒരുപാട് പേപ്പർ യൂസ് ചെയ്യും. എന്നാൽ ഡ്യൂപ്ലെക്സ് പ്രിന്റിങ്ങിൽ നമുക്ക് രണ്ട് സൈഡും എഫക്റ്റീവ്ലി യൂസ് ചെയ്യാന്നുള്ള. നമുക്ക് പ്രിന്ററിന്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയാം. അപ്പോൾ മുകൾ ഭാഗത്താണ് നമുക്ക് സ്കാനർ ബെഡ് വരുന്നത്. നമുക്ക് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ സ്കാനർ ബെഡ് കാണാം. ഇതാണ് സ്കാനർ ഇൻപുട്ട് ട്രേ. അതിന് തൊട്ട് താഴെയാണ് സ്കാൻ ചെയ്ത ഡോക്യുമെന്റ്സിന്റെ ട്രേ. ഇതാണ് നമ്മുടെ പ്രിന്റ് ചെയ്ത ഡോക്യുമെന്റ്സിന്റെ ട്രേ. അതിന് മുകളിൽ നമുക്ക് കുറച്ച് ബട്ടൺസ് കാണാം. ഈ buttons power button, wireless button, അതേപോലെ നമുക്ക് സ്റ്റാറ്റസ് LEDന്റെ ബാക്ക് ബട്ടൺ കാണാം. പിന്നെ ചെറിയൊരു LED display കാണാം. നമുക്ക് മെന്യൂസ് ഒക്കെ നാവിഗേറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ ബട്ടൺ കാണാം. അതേപോലെ നാവിഗേഷൻ ബട്ടൺ, മെനു ബട്ടൺ, അതേപോലെ സ്റ്റാർട്ട് ആൻഡ് ക്യാൻസൽ ബട്ടൺ ഉണ്ട്. പ്രിന്റ് ജോബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ബട്ടണും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ വളരെ നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്ത് ഇതാണ് നമ്മൾ പ്രിന്റ് ചെയ്ത പേപ്പറൊക്കെ വെക്കാനുള്ള ട്രേ. നല്ല നീറ്റ്ലി സ്റ്റാക്കപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. താഴത്ത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ ട്രേ ആണ്. അതിനകത്ത് 250 പേപ്പേഴ്സ് വെക്കാം. ഇതിനകത്ത് ജസ്റ്റ് മുകളിലായിട്ട് നമുക്ക് ഒരു സിംഗിൾ പേപ്പർ നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ, മാനുവലി ഫീഡ് ചെയ്യണമെങ്കിൽ ഒരു ട്രേയും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡിസൈൻ. പിന്നെ അതിനൊപ്പം തന്നെ നമുക്കിവിടെ ഒരു പ്രിന്ററിന്റെ പേര് കൂടി ഇവിടെ എഴുതി കാണാം. അതേപോലെ HP-ന്റെ ലോഗും അതിനടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു ട്രേയും കൂടെ ഉണ്ട്. ഈ ട്രേ ഓപ്പൺ ചെയ്ത് നമുക്ക് ടോണർ കാർട്രിഡ്ജ് മാറ്റാനും റീപ്ലേസ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. മെയിൻ്റെനൻസ് ഒന്നും വേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ഇത് റീപ്ലേസ് ചെയ്യാൻ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. Overall build quality, fit and finish എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഒരു പ്രിന്ററാണ്. കാരണം ബിൽഡ് ക്വാളിറ്റി മാത്രമല്ല, അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു പ്രിന്റ് ഷോപ്പ് ഓണർ ആണെങ്കിൽ, പ്രിന്റിങ് ജോബ്സ് ഒക്കെ ചെയ്യുന്ന ഷോപ്പ് ഓണർ ആണെങ്കിൽ, അല്ലെങ്കിൽ സ്മോൾ മീഡിയം ബിസിനസ് ആണ്, വളരെ കോമ്പാക്ട് സൈസിലുമാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും സ്പേസ് പോകുന്നില്ല. നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ഈ പ്രിന്ററിന്റെ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിനകത്ത് ഹൈ സ്പീഡ് പ്രിന്റിംഗ് ആണ്. അത് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം സ്മോൾ മീഡിയം ബിസിനസ്സൊക്കെ ബൾക്കായിട്ട് പ്രിന്റ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് അതിൻ്റെ സ്പീഡ് ഓഫ് പ്രിന്റിംഗ് ആണ്. അതായത് 30 പേജസ് പെർ മിനിറ്റ് ആണ് A4 ആണെങ്കിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആണ് എന്ന് പറയുക. ഹൈ സ്പീഡ് പ്രിന്റിംഗ് ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തത് ഇതിനകത്ത് മൊബൈൽ പ്രിന്റിംഗ് ഉണ്ട്. അതായത് നമുക്ക് ലാപ്ടോപ്പിനോ ടാബ്ലറ്റിനോ സ്മാർട്ട് ഫോൺസൊക്കെ ഡയറക്റ്റ്ലി പ്രിന്റ് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. HP smart app വഴി വയർലെസ്ലി പ്രിന്റ് ചെയ്യുക എന്നുള്ള മറ്റൊരു സവിശേഷത കൂടി ഈ പ്രിന്ററുണ്ട്. മൊബൈൽ പ്രിന്റിംഗ്, ആ മൊബൈൽ പ്രിന്റിംഗ് ആപ്പിനെ കുറിച്ച് ഞാൻ വിശദമായി പറയാം. പിന്നെ മൂന്നാമത്തത് അഫോർഡബിൾ യെറ്റ് പവർഫുൾ. അതായത് വളരെ പവർഫുൾ ആണ്, എന്നാൽ ഇതിനകത്ത് കോംപ്രമൈസസ് ഒന്നുമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ കോസ്റ്റിൻ്റെ കാര്യമാണെങ്കിലും ഓവർ പ്രിന്റിങ്ങിൻ്റെ ഇതാണെങ്കിലും കാർട്രിഡ്ജിൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. പിന്നെ സ്പിൽ ഫ്രീ ആണ്. ഇതിനകത്ത് പ്രിന്റ് ഔട്ട്സ് വളരെ ക്രിസ്പ് പ്രൊഫഷണൽ ഔട്ട്പുട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിന്റിങ്ങിൽ ഇഷ്യൂസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ വരുന്നത് ഇതിൻ്റെ അത് ലോ മെയിൻ്റനൻസ് ആണ്. ലോ മെയിൻ്റനൻസ് നമുക്ക് ഏതൊരു പ്രിന്ററിനും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിന് മെയിൻ്റനൻസ് ആണ്, ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലുള്ള ഇത്. അപ്പം അങ്ങനത്തെയൊക്കെ വളരെ ലോ മെയിൻ്റനൻസ് ആണ് ഈ പ്രിന്ററിൽ വരുന്നത്. പേപ്പർ ജാംസോ ഒന്നുമില്ല, ഹാസിൽ ഫ്രീ ഓപ്പറേഷൻസ് ആണ്. പിന്നെ മൾട്ടി പർപ്പസ് ട്രേ വരുന്നുണ്ട്. 250 ഷീറ്റ് ഇൻപുട്ട് ട്രേ ഉണ്ട്, ഞാൻ ഓൾറെഡി കാണിച്ചു. അപ്പോൾ അതേപോലെ 1 ഷീറ്റ് മൾട്ടി പർപ്പസ് ട്രേയും ഇൻക്ലൂഡഡ് ആണ്. ഇനി പിന്നെ ഇതിൻ്റെ പ്രിന്ററിന് വേറെ പ്രത്യേകത, പ്രിന്റർ 30,000 ഡ്യൂട്ടി സൈക്കിൾസ് അലൗ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേജസ് വരെ ഡ്യൂട്ടി സൈക്കിളുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഇതിനകത്ത് വരുന്ന ഇൻബിൽഡ് ടോണർ, ഞാൻ കാണിച്ച ടോണറിന് 1500 to 3000 pages വരെ ബൈ ഡിഫോൾട്ട് പ്രിന്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങുമ്പോൾ തന്നെ അറൗണ്ട് 3000 പേജസ് വരെ പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വേറെ പൈസ കൊടുക്കേണ്ട. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ പ്രിന്ററിന്റെ ആപ്പ് ഒന്ന് നോക്കാം. HP smart ആപ്പാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ iOS available ആണ്, ഈവൻ ലാപ്ടോപ്പിലും വിൻഡോസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വൺസ് നമുക്ക് വയർലെസ്ലി കോൺഫിഗർ ചെയ്യാവുന്നതാണ്. വൈഫൈ വെച്ചിട്ട് നമുക്ക് പ്രിന്റർ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കോൺഫിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലിസ്റ്റഡായി കാണാം. നമ്മുടെ ഇപ്പോൾ പ്രിന്റർ നമ്മൾ കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇനി നമുക്കൊരു ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. മൊബൈൽ ഫാക്സ്, അതേപോലെ പ്രിന്റ്, Photos, print documents, printer scan, copy ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവിടുന്ന് പ്രിന്റ് ജോബ്സ് ഫയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോട്ടോസ് എടുത്ത് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ പ്രിന്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രിന്റർ ബട്ടൺ കണ്ടില്ലേ, ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാം, പ്രിന്ററിന്റെ പേര് കാണാം, അതേപോലെ black and white print, copies എത്ര വേണം, ഏത് പേപ്പറാണ് ഉള്ളതും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് എളുപ്പത്തിൽ പ്രിന്റ് കൊടുക്കാം. അപ്പോൾ പ്രിന്റ് മുകളിൽ തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരും, പ്രിന്റ് ജോബ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻ വരും. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പ്രിന്റർ വർക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രിന്റർ വർക്ക് ചെയ്യുന്ന കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് പ്രിന്റ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് പ്രിന്റ് ചെയ്യാം. അതുപോലെ തന്നെ പ്രിന്റിന്റെ ക്വാളിറ്റി നോക്കി, വളരെ മികച്ച ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ലെജിബിൾ പ്രിന്റാണ് ഈ ഒരു പ്രിന്റർ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ HP smart app wirelessly print ചെയ്യാനുള്ളത്. അപ്പോൾ ഈ പ്രിന്റർ ആർക്കാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിന്റിംഗ് ഷോപ്പ് ഓണേഴ്സ്, അതായത് നമ്മൾ ഫോട്ടോസ്റ്റാറ്റോ പ്രിന്റിംഗ് സൊല്യൂഷൻസ് ഒക്കെ ഉള്ള ഷോപ്സ് ഉണ്ട്, നമ്മൾ പുറത്ത് പോയി പ്രിന്റ് ഔട്ട് എടുക്കണേ, അവർക്കൊക്കെയാണ് ഇത് വളരെ യൂസ്ഫുൾ. പിന്നെ സ്മോൾ മീഡിയം ബിസിനസ്, പിന്നെ ഹോം യൂസേജിന് യൂസ് ചെയ്യാവുന്നതാണ്. ലേസർ വളരെ ഫാസ്റ്റായിട്ട് പ്രിന്റ് ചെയ്യാനുള്ള ഇതാണ്. ഈ പ്രിന്റർ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പ്രിന്റർ ബിൽഡ് ചെയ്തിരിക്കുന്നത് അറ്റ്ലീസ്റ്റ് 20% റീസൈക്കിൾഡ് പ്ലാസ്റ്റിക് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ reducing waste without compromising on performance. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഈ പ്രിന്ററിന് മുന്നോട്ട് നിൽക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. പിന്നെ ഒരു ജനറൽ മിത്ത് എന്താ വെച്ചാൽ ലേസർ പ്രിന്റർ എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലി ആയിരിക്കും എന്നുള്ളതാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ ഇങ്ക് ഫില്ല് ചെയ്യാനും റീഫിൽ ചെയ്യാനും ഒക്കെ തന്നെ എക്സ്പെൻസീവ് ആണെന്നുള്ള ഒരു ജനറൽ മിത്ത് ഉണ്ട്. എന്നാൽ അത് തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം ഇതിൻ്റെ കോസ്റ്റ് വളരെ കുറവാണ്, അഫോർഡബിലിറ്റിയാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. അതിനൊപ്പം തന്നെ പിന്നെ ടോണർ റീഫിൽ ചെയ്യാനാണെങ്കിലും ഈ ഒരു ട്രേ തുറന്നാൽ മതി. ഞാൻ നേരത്തെ കാണിച്ചത് പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു printer HP Laser MFP 323 SDNW എന്ന് പറഞ്ഞ ലേസർ പ്രിന്ററിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. വളരെ ലോ കോസ്റ്റാണ് പ്രിൻറ്റിങ്, വളരെ ഫാസ്റ്റാണ്, റിലയബിൾ ആണ്, അതേപോലെ നല്ല ക്വാളിറ്റി പ്രിൻറ്റിംഗ് ആണ് വരുന്നത്. ഓട്ടോ ഡ്യൂപ്ലെക്സ് പ്രിൻറ്റിങ് ഫീച്ചറുണ്ട്. അതേപോലെ HP smart app വഴി നമുക്ക് വയർലെസ്ലി പ്രിൻറ്റ് ചെയ്യാം. ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇൻക്ലൂഡഡ് ആണ്. സ്കാനർ ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in next video. Have great day.